വൈജ്ഞാനിക സമ്മേളനത്തിൽ ആശംസകൾ നേർന്നുകൊണ്ട് നമ്മെ അഭിമുഖീകരിക്കുന്നതിന് I S M സംസ്ഥാന സെക്രട്ടറി പി കെ സക്കരിയ സ്വലാഹിയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരണീയനായ ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ Kerala Nadwathul Mujahideen Malappuram വെസ്റ്റ് ജില്ലാ president K C Muhammad Maulavi Sahib, ഈ വൈജ്ഞാനിക സമ്മേളനത്തിലെ മുഖ്യാതിഥിയായി സംബന്ധിക്കുന്ന ബഹുമാനായ കെ എൻ എമ്മിൻ്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ പി കെ അഹമ്മദ് സാഹിബ്, സ്റ്റേജിലിരിക്കുന്ന അൻസാറുല്ലാ സംഘത്തിൻ്റെയും മഹത്തായ ഈ പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കളെ, സഹപ്രവർത്തകരെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, വൈജ്ഞാനിക നവോത്ഥാന രംഗത്ത് ഏഴ് പതിറ്റാണ്ടോളമായി മഹാദൗത്യ നിർവഹണത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടായ്മയുടെ വാർഷിക സംഗമത്തിൽ വീണ്ടും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനുള്ള പുതുതലമുറയെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ ഏതാനും നിമിഷങ്ങൾ ചില കാര്യങ്ങൾ മാത്രം ഉണർത്താനാണ് ആഗ്രഹിക്കുന്നത്. ഔദ്യോഗികമായ കൃത്യനിർവഹണത്തിൽ നിന്നും ഈ അടുത്ത് വിരമിച്ച കേരളത്തിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തടവ് പുള്ളികളായ ആളുകളെ കൊണ്ട് ജയിലിൽ വെച്ച് കൃഷി ചെയ്യാനും കൃഷി ചെയ്യിപ്പിക്കാനും പല രൂപത്തിലുമുള്ള ജോലികളും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുവാനും കാരണമായത് എന്താണ് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അദ്ദേഹം പറഞ്ഞത്, ബഹുമാനായ അലക്സാണ്ടർ സാറിൻ്റെ മറുപടി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദർ യുദ്ധത്തിൽ അദ്ദേഹം പിടികൂടിയ മക്കയിലെ മുശ്രിക്കുകളിലെ അംഗങ്ങളെ മോചിപ്പിക്കുന്നതിന്, യുദ്ധത്തടവുകാരെ മോചിപ്പിക്കുന്നതിന് അവരോടാവശ്യപ്പെട്ടത് അവർക്കറിവുള്ള സാഹിത്യവും അറബി ഭാഷയിലെ വിവരങ്ങളും മദീനയിലുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്ക് പകർന്നു നൽകണമെന്നായിരുന്നു. തടവ് പുള്ളികളായി തങ്ങളുടെ അരികിലുള്ള ആളുകളെ കൊണ്ട് തൻ്റെ അനുയായികൾക്ക്, തൻ്റെ അനുകൂലികൾക്ക്, തനിക്ക് സമൂഹത്തിന് സമുദായത്തിന് ഉപകാരമെടുക്കാമെന്ന മഹാസന്ദേശം നൽകിയ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെന്ന നിലക്കോ വിജ്ഞാനമെന്ന് പറയുന്നത് അത് ഏത് തലങ്ങളിലായാലും അതിനെ കണ്ടെത്താനും അന്വേഷിക്കാനും പഠിക്കാനും പഠിച്ചവരാണ് ഉത്തമരെന്നും പഠിപ്പിച്ച മഹാദർശനത്തിൻ്റെ അനുയായികളെന്ന നിലക്കോ വൈജ്ഞാനിക വിസ്ഫോടനത്തിൻ്റെ വലിയ വിപ്ലവങ്ങൾ നടക്കുന്ന ഇക്കാലഘട്ടത്തിൽ എന്തുകൊണ്ടും നാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഈ ദൗത്യത്തിൻ്റെ പിന്തലമുറ ഉണ്ടാവൽ അനിവാര്യമാണ്. കാരണം ബോംബെയിലെ ഹൈക്കോടതിയുടെ വരാന്തയിൽ സഹോദരൻ ഹരീഷ് മേത്തയും ഭാര്യ നികേതയും നിറഞ്ഞ കണ്ണുകളോടുകൂടി നിൽക്കുന്നത് തങ്ങളുടെ ഗർഭസ്ഥ ശിശുവിനെ ആറാമത്തെ മാസത്തിൽ കൊലപ്പെടുത്തിയതിൻ്റെ ശിക്ഷാവിധി ജഡ്ജിയിൽ നിന്നും കേട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഹരീഷ് മേത്തയുടെയും നികേതയുടെയും നികേതയുടെയും മുഖഭാവങ്ങളിൽ അവരുണ്ടായ അവരുടെ മുഖഭാവങ്ങളിൽ നിന്നുണ്ടായ ചോദ്യങ്ങൾ വൈജ്ഞാനിക രംഗത്തവർ പിറകിലല്ലാത്തത് കൊണ്ടല്ലായിരുന്നു, മറിച്ച് ധാർമ്മികമായി തങ്ങൾ ചെയ്ത ദൗത്യം, തങ്ങൾ ചെയ്ത തിന്മയുടെ തെറ്റിൻ്റെ പാപഭാരത്തെ സംബന്ധിച്ച്, അതിൻ്റെ കുറ്റത്തെ സംബന്ധിച്ച് തിരിച്ചറിയാൻ കഴിയാതെ പോയത് കൊണ്ടായിരുന്നു. എഞ്ചിനീയറിംഗ് പഠനരംഗത്ത് പഠന സമയത്ത് സ്വന്തം സുഹൃത്തുക്കളിൽ നിന്നും സ്വീകരിച്ച മയക്കുമരുന്നോ അതിന് അഡിക്റ്റായി വീടുകളിലേക്ക് വർഷങ്ങൾക്ക് ശേഷം ബാംഗ്ലൂരിൽ നിന്നും തിരിച്ചെത്തി താൻ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി പദാർത്ഥത്തിന് പണം തികയാതെ വന്നപ്പോ ജനിച്ച തനിക്ക് ജന്മം നൽകിയ ഉമ്മയുടെ കഴുത്തിലുള്ള മാല ആവശ്യപ്പെട്ടപ്പോൾ ആ മാല നൽകാത്ത ഉമ്മയെ കയ്യിൽ കിട്ട കയ്യിൽ കിട്ടിയ വടികൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തിയ എഞ്ചിനീയറിംഗിൻ സഹോദരൻ, എഞ്ചിനീയറിങ്ങിന് പഠിച്ച എഞ്ചിനീയറിംഗ് പാസ്സായ പ്രിയപ്പെട്ട സുഹൃത്തിനോ അറിവില്ലാത്തത് കൊണ്ടായി ആയിരുന്നില്ല അവൻ തെറ്റിൻ്റെ വക്താവായി തീർന്നത്. മറിച്ച് അവന് നഷ്ടപ്പെട്ടു പോയ ചിലതുണ്ട്. അഞ്ചു വയസ്സുകാരി, അഞ്ചു വയസ്സ് അഞ്ചു മാസം പ്രായമുള്ള ഗർഭസ്ഥ ശിശു അവ അവൻ അതിൻ്റെ ലിംഗനിർണയം നടത്താൻ പഠിച്ച അതേ സുഹൃത്ത് അഞ്ച് വയസ്സുകാരിയായ പെൺകുഞ്ഞു ബലാത്കാരം ചെയ്യപ്പെടാൻ പാടില്ല എന്ന് മനസ്സിലാക്കപ്പെട്ടത് എന്തുകൊണ്ടായിരുന്നു എന്ന ചോദ്യം നമ്മുടെ മുമ്പിലുണ്ടോ? നമ്മുടെ അയൽപ്പക്കങ്ങളിലുള്ള അയൽപ്പക്കക്കാരൻ്റെ തോട്ടങ്ങളിലുള്ള മാമ്പഴം, ആ മാമ്പഴം കഴിച്ചാലുള്ള അതിൻ്റെ ഫലങ്ങളെ സംബന്ധിച്ച് ഒരുപക്ഷെ ആധുനിക വിദ്യാഭ്യാസം നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെ ഹൃദയങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ മാമ്പഴം ആരാന്റെ തോട്ടത്തിലാണെങ്കിൽ അനുവാദമില്ലാതെ എടുക്കരുതെന്നും ഭക്ഷിക്കരുതെന്നും പഠിപ്പിക്കപ്പെടേണ്ട ഒരു വിദ്യാഭ്യാസമുണ്ടോ? ആ വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകുന്ന അൻസാറുള്ള സംഘത്തെ പോലെയുള്ള, വളവന്നൂർ അൻസാർ അറബി കോളേജ് പോലെയുള്ള മഹാസംരംഭങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ പ്രോജ്വലമായി അവരുടെ സഹായങ്ങളും അവരുടെ ദൗത്യങ്ങളും സഹകരണങ്ങളും നിർവഹിച്ചുകൊണ്ട് ബാക്കിയാവേണ്ടതുണ്ടോ? അതിനെ ഹൃദയം കൊണ്ട് ഏറ്റെടുക്കാൻ ഇത്തരത്തിലുള്ള മഹാസമ്മേളനങ്ങൾക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ യുവജന വിഭാഗത്തിന്റെ സകലവിധ ഭാവുകങ്ങളും ഈ മഹാസമ്മേളനത്തിന് അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിട നൽകുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.